ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
സമൂഹ മാധ്യമങ്ങളിൽ വളരെ ആക്റ്റീവായിട്ടുള്ള താരമാണ് അമല പോൾ. താരത്തിന്റെ സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടൽ പലപ്പോഴും വിവാദമാകാറും ശ്രദ്ധിക്കപ്പെടാറുമുണ്ട്. അത്തരത്തിൽ നടി അമല പോൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു ചിത്രം വൈറലാകുകയാണ്. ലുങ്കിയുടുത്ത് ഫ്രീ സ്റ്റൈൽ ലുക്കിലാണ് അമല പോളുടെ പുതിയ ചിത്രം. എനിക്ക് ലുങ്കി ഇഷ്ടമാണ്, ഞാൻ കള്ളം പറയില്ല എന്ന തലക്കെട്ടോടുകൂടിയാണ് അമല ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുള്ളത്. മുൻപ് അമല പോൾ ആലപ്പുഴയിൽ കായലിൽ വള്ളം തുഴഞ്ഞു പോകുന്ന ചിത്രം പോസ്റ്റ് ചെയ്തപ്പോൾ കളിയാക്കിയ ആൾക്ക് അമല നല്ല മറുപടി കൊടുത്തിരുന്നു. കൂടാതെ അമല പോൾ ലുങ്കി മടക്കി കുത്തി നിൽക്കുന്ന ചിത്രവും വൈറലായിരുന്നു. അതോടൊപ്പം പുകവലിക്കുന്ന ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതിനും താരം സൈബർ ആക്രമണം നേരിട്ടു. അമലയുടെ ചിത്രം പുകവലിയെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി ചിലർ രംഗത്തെത്തുകയായിരുന്നു. എന്നാൽ പുകവലിയെ പ്രോത്സാഹിപ്പിക്കാനല്ല ചിത്രമെന്ന് മുൻകൂട്ടി നടി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.